മലപ്പുറത്ത് ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി വീണ്ടും തകർന്നു. വലിയപറമ്പ് ഭാഗത്താണ് സംരക്ഷണ ഭിത്തി താഴ്ന്നുപോയത്. സ്ഥലത്ത് ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. യൂനുസാമ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലപ്പുറം വലിയപറമ്പിലാണ് ദേശീയപാതയിൽ ഇപ്പോൾ അപകടമുണ്ടായത്. ഈ റോഡ് ഇടിഞ്ഞ് താഴുകയായിരുന്നു. വലിയ അപകട ഭീതിയിലാണ്. കാരണം കൂരിയാടും തലപ്പാറയിൽ വലിയ അപകടമുണ്ടായി. തുടർച്ചയായിട്ടുള്ള അപകടമാണ് ഈ പ്രദേശത്തുണ്ടാകുന്നത്. ഇപ്പോൾ ഈ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വലിയൊരു അപകടമാണ്. തുടർച്ചയായിട്ട് രണ്ട് തവണ കൂരിയാട് അപകടമുണ്ടായി. ഇപ്പോൾ വീണ്ടും ഇവിടെ റോഡ് ഇടിഞ്ഞതായെന്നൊരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഇത്?
ഇവിടെ ഈ രണ്ട് ദിവസമായിട്ട് ഈ ഒരു വിഷയം കാണുന്നുണ്ട്. ഇവിടെ പെട്ടെന്ന് എമർജൻസി വർക്ക് എന്നുള്ള രൂപത്തിൽ സിമൻറ്റ് കൊണ്ടുവന്നിടുന്നു. അങ്ങനെയുള്ള വർക്കുകൾ ഇന്നലെ രാത്രിയിൽ വന്നിട്ട് റോഡ് ഗതാഗതം അടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരം സാഹചര്യം വന്നപ്പോഴാണ് നമ്മൾ ഈ പ്രദേശം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഇന്ന് രാവിലെ കുറേ ആളുകൾ വന്നിട്ട് അവിടെ ഓട്ട അടക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഈ മറ്റേ ഓവുചാല് അടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തി. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അത് മണ്ണ് കൂടുതൽ അടിയിലേക്ക് ഇറങ്ങി ഈ ഓവുപാലത്തിന് ഒരു വി ഷേപ്പിൽ വിള്ളൽ വന്ന ഒരവസ്ഥയിലാണ് കണ്ടത്. ഏത് നിമിഷവും ഈ ഭിത്തി ഒന്നായിട്ട് റോഡിലേക്ക് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ്. ഇതേ അവസ്ഥയാണ് കൂരിയാടും ഉണ്ടായിരുന്നത്. അത് ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. ഇതും വയൽ പ്രദേശമാണ്.
വെള്ളം നിൽക്കുന്നൊരു മേഖലയാണ്. കാരണം അധികൃതരോട് പറഞ്ഞതാണ്, കാരണം വെള്ളം നിൽക്കുന്ന മേഖലയാണ്, ഇവിടെ പാലമാണ്, അല്ലെങ്കിൽ ഈ ഫില്ലർ ഉപയോഗിച്ച് വേണം നിർമ്മാണം നടത്തണമെന്ന് അധികൃതരോട് അറിയിച്ചതാണ്. പക്ഷേ ഈ വീണ്ടും വീണ്ടും അപകടമുണ്ടാകില്ല എന്ന് അധികൃതർ ഉറപ്പ് നൽകിയിട്ടും വീണ്ടും ഈ ഒരു മേഖലയിൽ അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്താണ് യൂത്ത് ലീഗ് അല്ലെങ്കിൽ നാട്ടുകാരെന്താണ് ആരോപണം?
തീർച്ചയായിട്ടും വലിയ ആശങ്കയിലാണ്. ഭയരഹിതമായി ഇതിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. കൂരിയാട് യാത്ര ചെയ്യുന്ന ആളുകളുടെ മേലേക്കാണ് ഈ ഒരു കട്ട വീണത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു ഏകദേശം പതിനഞ്ച് മീറ്ററോളം ഹൈറ്റിൽ കെട്ടിപ്പൊക്കിയ ഒരവസ്ഥയാണ്. ഇതുപോലെ പാടമാണ്, വയലാണ്. ഇവിടെ ഏത് നേരവും വെള്ളം നിൽക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഒരു ശാസ്ത്രീയമായ പഠനം നടത്തിയിട്ടല്ല ഈ നിർമ്മാണം നടത്തിയത്. ഇവിടെ തൂണിലായിരുന്നു ഈ നിർമ്മാണം എങ്കിൽ ഈ ഒരു പ്രതിസന്ധി ഒന്നും ഉണ്ടാവില്ലായിരുന്നു. കൃത്യമായി പൈലിംഗ് നടത്തി അതിൻ്റെ ഫൗണ്ടേഷൻ ക്ലിയറാക്കി നടത്തിയതാണെങ്കിൽ ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഏത് നിമിഷവും ജനങ്ങളുടെ മുകളിലേക്ക് വീഴാവുന്ന ഈ ഗതാഗതം, ഇതിൻ്റെ മുകളിലൂടെ ഭാരം കൂടിയ വാഹനങ്ങൾ പോകുന്നതിനനുസരിച്ച് ഇത് ഇരിക്കാൻ കൂടുതൽ ഇരിക്കാൻ സാധ്യതയുണ്ട്. അത് വലിയ ആശങ്ക തന്നെയാണ്.
ഇതാണ് നാട്ടുകാർ പറയുന്നത്. കാരണം വലിയ ആശങ്കയിലാണ്. തുടർച്ചയായിട്ടുള്ള അപകടം ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കലക്ടറുടെ യോഗത്തിൽ ദേശീയപാത അതോറിറ്റി വലിയ ഉറപ്പ് നൽകിയിരുന്നു, ഈ ഒരു അപകടം ഈ ഭാഗത്ത് ഇനിയൊരു അപകട അപകടം ദേശീയപാതയിൽ ഉണ്ടാകില്ല എന്നുള്ള ഒരു ഒരു ഉറപ്പ് നൽകിയിരുന്നു. ആ ആ ഒരു ഉറപ്പാണ് ലംഘിക്കപ്പെട്ടത്. വീണ്ടും തുടർച്ചയായിട്ട് അപകടം ഈ മേഖലയിൽ ഉണ്ടാകുന്നു. ജിത്തു വട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയവൺ, തിരൂർ.